ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയി ഒരു ഓൺ വോയിസ് ഒക്കെ ചെയ്തിട്ട്. ശരിക്കും വീഡിയോ ഇടാൻ മടിയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, എൻ്റെ വോയിസ് എനിക്ക് തന്നെ കേൾക്കുമ്പോൾ നല്ല സുഖമാണെന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇനി കുറച്ച് വീഡിയോസും കൂടി ഇടണം. ഇപ്പോൾ കുറച്ച് ഷോർട്സിലങ്ങ് കയറി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസം കേരളപ്പിറവിയൊക്കെ ആയിട്ട് രാവിലെ എണീച്ചപ്പോൾ തോന്നിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു ബോധോദയം വന്നത് അമ്പലത്തിലേക്ക് പോകാമെന്ന്. അപ്പോൾ പിന്നെ ഞാനും അമ്മയും തനിമോളും മീൻസ് ധൈത്രി ആൻഡ് ദക്ഷിണയും കൊണ്ട് ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോകാൻ വിചാരിച്ചു. അടുത്തുള്ളൊരു അമ്പലമാണ്, ഒരു ശിവക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ലൊരു ഇനി ബസ് ഇറങ്ങിയിട്ട് കുറച്ചധികം പോവാറുണ്ട്. നടന്ന് നടന്ന് പോകുമ്പോൾ നല്ലൊരു ശാന്തമായൊരു അന്തരീക്ഷം, ഫുള്ള് പണ്ടത്തെ കാലത്തേക്ക് പോലത്തെ ഫുള്ള് വയലും നല്ല എന്താ പറയുക നല്ല വാഴകളും ഒക്കെ നിറഞ്ഞു. പിന്നെ അത് ആ കാണുന്നതാണ് തിരിച്ചിട്ട അമ്പലത്തിലെ പാറ മുകളിൽ. ഈ പാറ തിരിച്ചിട്ടാന്ന് പേര്. അങ്ങനെ പണ്ട് ഈ പാറേനൊരു ട്രിപ്പ് ഈ സൈഡ് അപ്പുറം അപ്പുറം സൈഡ് ഇപ്പുറം അങ്ങനെയാണ് തിരിച്ചിട്ട പാറ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. പക്ഷെ അവിടെ നമുക്ക് കയറാൻ പറ്റില്ല. നല്ല കയറുന്നവരുണ്ട്, പൂജയൊക്കെ ഉണ്ട് അവിടെ മുകളിൽ ചെറിയൊരു അമ്പലമായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ, അതുവരെ ചെറുതിലേ പോയതാണ്, പിന്നെ പോയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് പട്ടി കുരച്ചെന്ന് വെച്ചാൽ അവിടെ നിന്ന് റോസാപ്പൂ കട്ടെടുത്തപ്പോൾ പട്ടി ഞങ്ങളെ പിടിച്ചു ഗൈസ്, പിടിച്ചതാണ്. ഭാഗ്യത്തിന് ആ വീട്ടുകാരൊന്നും എത്തി നോക്കിയില്ല. പക്ഷെ തിരിച്ചു പോയപ്പോൾ അവർ ഞങ്ങളെ കണ്ട് വീണ്ടും പട്ടി കുരച്ചു. പക്ഷെ ഞങ്ങൾ മൈൻഡ് ചെയ്യാതെ വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം, ശിവക്ഷേത്രമാണ്. പിന്നെ ഈ ഒരു കാണുന്ന സ്റ്റേജ് കണ്ടോ, ഇത് വളരെ നൊസ്റ്റാൾജിയ നിറഞ്ഞൊരു സ്റ്റേജാണ്. കാരണം ഞാൻ കുറേ ഡാൻസ് കളിച്ചിട്ടുണ്ട്, കുറേ പരിപാടികളും നാടകങ്ങളുമായിട്ട് കുറേ കാണാനും പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. ഈ അമ്പലത്തിൻ്റെ എനിക്കൊരു പ്രത്യേകത തോന്നി, കാരണം നമ്മൾ പണ്ട് ശബരിമല ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പടികളറിയാലോ, ഇങ്ങനെ ചെറുത് അടുക്കി അടുക്കി അടുക്കിയാണ്, അതേപോലത്തെ ഒരു സിസ്റ്റമാണ് ഇവിടുത്തെ പടി. എനിക്ക് പണ്ട് എവിടെ പോയാലും സ്റ്റെപ്പ് എണ്ണുന്ന ഒരു പരിപാടിയുണ്ട്, എത്ര സ്റ്റെപ്പായാലും എണ്ണും. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ എടുത്ത് പോയതുകൊണ്ട് സ്റ്റെപ്പ് എണ്ണാൻ മറന്നുപോയി. നിങ്ങൾക്കൊക്കെ ഈ ഒരു ക്രേസ് ഉണ്ടോ? മിക്കുള്ളവർക്കും കാണുമായിരിക്കില്ലേ, ഉണ്ടായിരിക്കും. ഒരു കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇതൊക്കെ എത്തി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയപ്പോൾ പിന്നെ പെട്ടെന്ന് കയറി. പിന്നെ അമ്പലത്തിൻ്റെ അകത്തേക്ക് നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള ലോഡൊന്നുമില്ല. അപ്പോൾ പുറമേയുള്ള വ്യൂ ആണിത്. ഉള്ളിൽ നല്ല രസമുണ്ട്. അപ്പം കുറേ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നിട്ട് കുറേ കാലം അങ്ങനെ വല്ലപ്പോഴാണ് അമ്പലത്തിലേക്കൊക്കെ സത്യം പറഞ്ഞപ്പോൾ ഇറങ്ങുന്നതിന്. കുട്ടികളൊക്കെ ആയപ്പോൾ പെട്ടെന്നൊക്കെ പ്രാർത്ഥിച്ചിറങ്ങി. പിന്നെ അത് അവിടെ അമ്പലക്കുളമുണ്ട് കണ്ടില്ലേ, അതാണ് അമ്പലക്കുളം. പണ്ടൊക്കെ അവിടെ ഇറങ്ങി കാല് കഴുകിയിട്ടാണ് കയറി. ഇപ്പം രണ്ട് പിള്ളേരെയും കൊണ്ട് ആ പരിസരത്ത് പോലും നമുക്ക് എത്താൻ എനിക്ക് പേടിയാണ് ഗൈസ്, അതാണ് ഞാൻ പോകാത്തത്. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. എന്നിട്ട് തന്നെ 10 മണിയായി കേട്ടോ. ഞങ്ങൾ എല്ലാ ദിവസവും നേരത്തെയാണ് വീട്ടിൽ നിന്ന് പോകുക. ഞാൻ വന്നതിന് ശേഷം അമ്മ ഇപ്പോൾ ലേറ്റായിട്ടാണ് എവിടെയും പോകണമെങ്കിൽ തന്നെ പോകും. രണ്ട് പിള്ളേരെയൊക്കെ ഒരുക്കിക്കൊണ്ട് വരണ്ടേ. പിന്നെ ഞാൻ അമ്മയടുത്തോണ്ട് അമ്മ എൻ്റെയും കൂടി ഒന്ന് വീഡിയോ എടുക്കാം, എപ്പോഴും ഞാനിങ്ങനെ സെൽഫി എടുക്കുന്ന സത്യം എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ അമ്മ പിന്നെ എനിക്കും കൂടി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് തന്നു. പിന്നെ ഇന്ന് കേരളപ്പിറവിയല്ലേ, നല്ലൊരു ദിവസമായിട്ട് ഇന്ന് അങ്കനവാടികളിൽ I mean നേഴ്സറികളിൽ പുതിയ കുട്ടികളൊക്കെ ഇന്ന് വരുന്ന ദിവസമാണ്. അപ്പോൾ തനുവിനെ രാവിലെ അവിടെ ആക്കാൻ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ലേറ്റായി. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും ഞാൻ അവിടെയും കൂടി ഒന്ന് കയറിയിട്ടാണ് പോയത്. അപ്പോൾ ലഡുവും മുട്ടായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അവിടുത്തെ കുട്ടികളെയൊക്കെ കണ്ടിട്ട് ഇന്ന് നമ്മളും കൂടി ഉള്ളതുകൊണ്ട് അവളൊരിക്കലും ഇന്ന് അങ്കനവാടി ഇരിക്കില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ രാവിലെ അവളെ തന്നെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.